ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം പെരുന്നാളൊക്കെ കഴിഞ്ഞു. ഞാനിപ്പോൾ എന്റെ താത്താന്റെ വീട്ടിലാണ്. വലിയ താത്താന്റെ വീട് തിരൂർ പുതിയങ്ങാടിയിലാണ്. അപ്പോൾ അവിടെ മുറ്റടിക്കണ നീലിയമ്മയാണ് ഇരിക്കണത്. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. നീലിയമ്മായി മുറ്റടിയൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് സിറ്റൗട്ടിലിരുന്നിങ്ങനെ വർത്തമാനം പറയാണ്. പഴയ വീട വീടായതുകൊണ്ട് തന്നെ മൂന്ന് സിറ്റൗട്ടാണ് ഈ വീടിനുള്ളത്. അപ്പം നീലിയമ്മായി വന്നാൽ ഒരുപാട് സംസാരിക്കും. ഇനി അത് കഴിഞ്ഞ് നമ്മൾ അടുത്തത് എന്താണെന്ന് നോക്കുക. രാധ മീൻ മുറിക്കാണ്, ചെമ്മീൻ. നഫീസ്താത്ത അപ്പുറത്തിരുന്ന് കൂന്തൾ മുറിക്കുന്നുണ്ട്. അവരെ മുഖം കാണിക്കണ്ട എന്ന് പറഞ്ഞിട്ട് അവരെ കാണിക്കണില്ല. ഇവരൊക്കെ ഇവിടെ ഓരോ പാചകം ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരോ മുറ്റടിക്കണ ആൾ നീലിയമ്മായി ഒക്കെയാണ്. അപ്പം നഫീസ് താത്തയാണ് ചെമ്മീൻ മുറിക്കുന്നുണ്ട്, കൂന്തൾ മുറിക്കുന്നുണ്ട്. നീ രാധയാണ് ചെമ്മീൻ മുറിക്കണത്. താത്തയാണ് കറിയിലേക്കുള്ള മാങ്ങ നുറുക്കാണ്. വഴുതനങ്ങന്റെ ഉപ്പേരിയാണ്. അപ്പോൾ ഉച്ചക്ക് ഇന്നിവിടെ ഉണ്ടാക്കണതൊക്കെ ഇങ്ങനെ ഓരോന്നിങ്ങനെ കാണിച്ചു തരികയാണ്. ഇത് വഴുതനങ്ങ ഉപ്പേരിയാണ്. ഉണ്ടാക്കണത് എങ്ങനെയെന്നൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഇനി ചെമ്മീനും മാങ്ങയും മുരിങ്ങാക്കായും കൂടെയുള്ള കറിയാണ്. എന്തോ ഒരു കറി ഉണ്ടാക്കിയിട്ട് മീൻ കറി ഉണ്ടാക്കിയിട്ട് ആ ചട്ടി ഒഴിവാക്കിയിട്ട് ആ ചട്ടി തന്നെയാണ് മീൻ കറി അടുത്തത് ഉണ്ടാക്കണത്. മാങ്ങ മുരിങ്ങാക്കായും ചെമ്മീനൊക്കെ ഇട്ടിട്ടുള്ള കറിയാണ്. പിന്നെ ചക്ക ഉപ്പേരിയുണ്ട്. ചക്ക വേവിച്ച് കഴിഞ്ഞതാണ്. അപ്പം അടുത്തത് രാധ ചെയ്യണത് കൂന്തളം മുറിക്കുകയാണ്. ബുധനാഴ്ച പെരുന്നാൾ കഴിഞ്ഞ് വ്യാഴാഴ്ച തിരൂർക്ക് എത്തിയതാണ്. തിരൂർ ഒരു ദിവസം നിന്ന് എന്റെ വീട്ടിൽ മൂന്ന് ആങ്ങളമാരെടുത്തായിരുന്നു. അത് കഴിഞ്ഞ് വലിയ താത്താന്റെ അടുത്ത് വന്നതാണ് പുതിയങ്ങാടിയിൽ. അപ്പം നഫീസ് താത്ത ചക്ക കുത്തി ഉടക്കുകയാണ്. അപ്പോൾ ചക്ക വറവിടാൻ പോവുകയാണ് അവർ. കടുകിട്ട് കറിവേപ്പില, കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനെ എന്തൊക്കെ ഇട്ടിട്ടാണ് അവർ വറവിടണത്. ഉണക്കമുളക് തീർന്നെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാൻ. ഉണ്ടാക്കണത് ഇങ്ങനെ ചെറിയ ചെറിയ ഷോർട്ടായിട്ട് എടുത്തതാട്ടോ, ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. അപ്പം ഇൻഷാല്ലാ ഞാൻ എപ്പോഴും ഇവിടെ ഇങ്ങനെ വരുമ്പോൾ ഞാൻ ഇങ്ങനത്തെ ഓരോ വീഡിയോ എടുത്ത് ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. അപ്പം ചക്ക കൂട്ടാനായി, കൂന്തൽ വരട്ടിയതായി, അയില പൊരിച്ചതാണ്. ഇതാണ് കൂന്തൽ. കുറച്ചൊരു ഗ്രേവി ആയിട്ടാണ് ഉണ്ടാക്കിയിരിക്കണത്. അയില പൊരിച്ചതാണ്. വഴുതനങ്ങ ഉപ്പേരി, ചോറ്. ഇന്ന് ഉച്ചക്കത്തെ വിഭവങ്ങൾ കേട്ടോ. പപ്പടം, മുരിങ്ങക്കായ് പപ്പടം വിഷുവായിട്ട് കമല ചേച്ചി കൊണ്ടുവന്ന് കൊടുത്തതാണ്. ഇൻഷാല്ല പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.